BJP ഇപ്പോഴും ഏറ്റവും വലിയ അഴിമതി പിരിവ്, ഏറ്റവും വലിയ അഴിമതിയാണ് എന്ന് കോടതി അടക്കം കണ്ടെത്തി നിൽക്കുന്ന ഒരു വിഷയത്തിൽ ശ്രീ ഷിബു ഇപ്പോഴും സുതാര്യമാണെന്ന് ആളുകൾക്ക് മനസ്സിലാകാൻ പാകത്തിന് എന്തോ സംഭവിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആര് കൊടുത്തു, എന്തിനു കൊടുത്തു, എന്താണ് അതിന് കൊടുത്തവൻ്റെ ബെനിഫിറ്റ് എന്നതടക്കമുള്ള വിവരങ്ങൾ വരുന്നൊരു സാഹചര്യത്തിൽ BJPയുടെ പൊസിഷൻ ഇക്കാര്യത്തിൽ എന്താണ്? മോദി സർക്കാരിൻ്റെ അവസ്ഥ എന്താണ്?
ഇലക്ട്രിക് ബോണ്ടുകൾ നമ്മുടെ ഇന്ത്യയുടെ ജനാധിപത്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ അഴിമതി എന്ന നിലയ്ക്ക് ഇപ്പോൾ അറിയപ്പെട്ട് കഴിഞ്ഞു. സത്യത്തിൽ BJPയുടെ ദേശസ്നേഹം, BJPയുടെ അഴിമതി വിരുദ്ധ പ്രഖ്യാപനം വെറും പൊള്ളയാണ് എന്ന് എണ്ണി എണ്ണി പറയാൻ കഴിയാവുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഇന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
ഒരു വിഷയം പറയും, ഒരു വിഷയം.
അത് നാം പരിശോധിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ ഈ ഇലക്ട്രൽ ബോണ്ടുകളെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിധി വന്നു. ഈ വിധിക്കകത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ
അല്ല, വിധി വന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് താങ്കളൊരു അഭിഭാഷകനാണല്ലോ.
വിധി വന്നു, ഓൾറെഡി വിധി വന്നു കഴിഞ്ഞു.
വിധി വന്നു എന്നാണോ?
ആ വിധി വന്നു കഴിഞ്ഞിട്ട് സുപ്രീം കോടതി സമീപിക്കല്ലേ SBIയുടെ ആവശ്യപ്പെടുകയാണ് ചെയ്തത്. നിങ്ങൾ നൽകിയ രേഖകൾക്ക് വ്യക്തതയില്ല, നിങ്ങൾ ഈ ബോണ്ട് ഏത് പാർട്ടികൾ കൊടുത്തു, ഏത് പാർട്ടികൾ കൊടുത്ത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ കൂടി തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതി ഇന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് SBIയുടെ അടുത്ത്. മാത്രമല്ല, പുൽവാമ ആക്രമണം 2019 ലോക്സഭ ഇലക്ഷനകത്ത് BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പിന്നെ ആയുധമായിരുന്നു പുൽവാമയിലെ പിന്നെ സൈനിക ക്യാമ്പ് ഭീകരാക്രമിച്ച സംഭവം.
അതിലെന്താ തെറ്റ്? അതിലെന്താ തെറ്റ്?
ശരി
ആ പുൽവാമയിൽ ആക്രമിച്ച സംഭവത്തിനകത്ത് ആ സംഭവത്തിന് ശേഷമാണ് ഈ പറയുന്ന കോൺഗ്രസ് പാർട്ടിയും ഈ പറയുന്ന BJPയും പാകിസ്ഥാനിലെ കോർപ്പറേറ്റുകളിൽ നിന്ന് കാശ് വാങ്ങിച്ചിരിക്കുന്നു എന്നുള്ള തെളിവ് ഇപ്പോൾ ഈ പറയുന്ന ഈ ഇലക്ട്രൽ ബോണ്ടിൻ്റെ ഇത് പുറത്തു നിന്നിട്ട് മനസ്സിലായി വന്നിരിക്കുകയാണ്. മാത്രമല്ല, 14,400 കോടി രൂപയുടെ മഹാരാഷ്ട്രയിലെ ഒരു പ്രസിദ്ധമായ ടണൽ നിർമ്മാണം, ആ ടണൽ നിർമ്മാണത്തിനകത്ത് ആ കമ്പനി ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് 440 കോടി രൂപയാണ് BJP കൊടുത്തിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ നയങ്ങളെ സംബന്ധിച്ച്, സ്വാധീനിക്കാൻ വേണ്ടി വൻകിട കോർപ്പറേറ്റുകൾ, വൻകിട മുതലാളിമാർ ഇങ്ങനെ ബോണ്ടുകൾ വാങ്ങിച്ചെടുത്ത് ആ ബോണ്ട് കൊടുക്കുമ്പോൾ ജനാധിപത്യ രാജ്യത്തിനകത്ത് സ്വാഭാവികമായി ഉണ്ടാകേണ്ട കാര്യമുണ്ട്.
ശരി,
ഈ പണം ആർക്ക്, ഏത് പാർട്ടി കൊടുത്തു? ഇലക്ട്രൽ ബോണ്ട് SBI നിന്ന് വാങ്ങിക്കുന്നു. ആ വാങ്ങിക്കുന്ന പിന്നെ ഈ കോർപ്പറേറ്റ് ഏത് പാർട്ടി കൊടുത്തതിനെ സംബന്ധിച്ചുള്ള വ്യക്തത ഉണ്ടാകണം.
ഓക്കെ, ശരി.
ആ വ്യക്തത ഉണ്ടാക്കാൻ വേണ്ടിയാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞു, കൃത്യമായി നിങ്ങളുടെ കണക്കുകൾ അവതരിപ്പിച്ച് മതിയാവുള്ളൂ. ഏത് പാർട്ടി കൊടുത്തു അത് പറയുക തന്നെ വേണം. ശക്തി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.